ഗിരിപ്രഭാഷണമൊക്കെ നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനവിടെ ചിന്തിച്ചു, കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോ പറഞ്ഞ ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, 5, 6, 7 അധ്യായങ്ങളൊക്കെ നമുക്ക് വളരെ ഉന്നതരായ പലരെയും സ്വാധീനിച്ചിട്ടുള്ള, ചിന്തിച്ചിട്ടുള്ള, ധ്യാനിക്കുന്നൊക്കെ വചനങ്ങളാണ്. അവിടെ നമ്മൾ നോക്കുമ്പോൾ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് കേട്ട് ചെയ്യുന്നവർ എല്ലാം. മുകളിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അഞ്ചാം അധ്യായം വെച്ച് നോക്കിയാൽ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നിട്ടാണ്. ഏഴാം അധ്യായം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏഴാം അധ്യായത്തിൽ ഞാൻ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങളുടെ ഒരു സെക്ഷനിലെ ഒരു വിവാഹ ശുശ്രൂഷയ്ക്ക് സംബന്ധിച്ചു വചന ശുശ്രൂഷയ്ക്ക് അന്ന് ഞാനാണ്. അപ്പോൾ 7 കൂട്ടം കാര്യങ്ങൾ ഞാനവിടെ ഒരു കുടുംബത്തോടുള്ള ബന്ധത്തിൽ ഞാൻ ഓർപ്പിച്ചു. ഏഴാം അധ്യായത്തിൽ 1 മുതലുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ നോക്കിയ കർത്താവ് പറഞ്ഞിരിക്കുന്ന ചില കുടുംബജീവിതത്തോടുള്ള ബന്ധത്തിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം പറയുന്നത് 7:1 പറയുന്നത്, നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് വിധിക്കരുത്. അപ്പൊ കുടുംബജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം അതേ സ്വത്രം, തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യരുത്? വിധിക്കരുത്, കുറ്റപ്പെടുത്തരുത്, പഴി പറയരുത്. ഈ കുടുംബത്തിനകത്തും മുൻപോട്ട് സമാധാനത്തോടെ നല്ല വീട്, നല്ല അന്തരീക്ഷം, നല്ല കാര്യങ്ങൾ, നല്ല മനോഹരമായ ഒറ്റ നോട്ടത്തിലെല്ലാം ഒന്നും ഒരു കുഴപ്പമില്ല, മനോഹരമായിരിക്കുന്നു. പക്ഷെ ഇതിനകത്ത് പാർക്കുമ്പോ ഇതിനകത്ത് എന്ത് ചെയ്യുക? അത് ഭവനമായി തീരണമെങ്കിൽ, അല്ലെങ്കിൽ അത് വനമായിട്ട് മാറും. ഏതാ? ഒറ്റ അക്ഷരം മാറിയാൽ മതി. ഭവനം, വനം. വനത്തിനകത്ത് എന്തെല്ലാം ഉണ്ട്? എല്ലാ ജീവികളും ഉണ്ട്. കുറുക്കനുണ്ട്, ചെന്നായുണ്ട്, കരടിയുണ്ട്, അയ്യോ എന്നെല്ലാം പുലിയുണ്ട്, ഏതെല്ലാം സാധനങ്ങളാണ്. പക്ഷെ ഭവനം എങ്ങനെ ഈ ഭവനമാകുന്നത്? ഈ ഒരു ഈ ഭവനം എന്നുള്ളതിന് ഒരു മീൻസ് ചില കാര്യങ്ങൾ ഞാൻ ഓർപ്പിച്ചു. വലിയ പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, കർത്തൃദാസന്മാരൊക്കെ ഉണ്ടല്ലോ. എങ്കിലും ആമുഖമായിട്ടൊന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. തിരുവചനത്തിൽ ഒത്തിരി ഭവനങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്നാം ധന്യനായ പൗലോസ് പറയുന്നു, കൂടാരമായ ഭൗമഭവനം. കൂടാരം നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മളെ തന്നെ ഒരു ഭവനമായിട്ട് എന്ത് ചെയ്യാണ്? ചിത്രീകരിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ ഭവനം കൂടാരമായ ഭൗമഭവനം. നമ്മുടെ ഈ വീട്, നമ്മുടെ ഈ ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത് പൗലോസ്. രണ്ടാമത് നമ്മൾ നോക്കിയാൽ അതേ ദൈവചനത്തില് ഇപ്പൊ നമ്മൾ വായിച്ച തിരുവചനത്തിൽ അവിടെ ഒരു ഭവനത്തെക്കുറിച്ച് പറയുന്നത് അത് നമ്മുടെ ജീവിതമാകുന്ന ഭവനത്തെക്കുറിച്ചാണ് കർത്താവ് അവിടെ പറയുന്നത്. കല്ലും കട്ടയും മണ്ണും കൊണ്ട് പണിയുന്ന ഒരു വീടിനെ കുറിച്ചല്ല.
ഈ 7-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ പറയുന്നത് നമ്മുടെ ജീവിതമാകുന്ന ഭവനം. ഈ ഭവനം എന്ത് ചെയ്യണമെന്ന്? ക്രിസ്തുവിൽ, കർത്താവിൽ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണം? പണിയണം.
ആമേൻ.
അങ്ങനെ പണിതാലേ ജീവിതമാകുന്ന നമ്മുടെ കുടുംബത്തിന്, ഭവനത്തിന് നിലനിൽപ്പുള്ളൂ. അതല്ലെങ്കിൽ അതെന്ത് ചെയ്യും? വീട് പോകും, തകർന്നു പോകും.
ആമേൻ.
നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ക്രിസ്തുവാകുന്ന പാറയിൽ നാം എന്ത് ചെയ്യുക? അടിസ്ഥാനപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യണം? പണിയണം.
ആമേൻ. സ്തോത്രം.
അതാണ് രണ്ടാമത്തെ ഭവനം. മൂന്നാമത്തെ ഭവനത്തെക്കുറിച്ച് നമ്മൾ നോക്കിയ തിരുവചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഒരു ഭക്തന്റെ കുടുംബത്തെക്കുറിച്ചാണ്. നീതിമാന്റെ ഭവനം, നീതിമാന്റെ ഭവനം. അതിൽ നിന്ന് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ഒന്ന് രണ്ട് പോയിന്റുകളൊന്ന് ഓർപ്പിച്ച് ഇരിക്കാം. നീതിമാന്റെ ഭവനം എന്താണ്? ഒരു നീതിമാന്റെ ഭവനത്തിന്റെ പ്രത്യേകത രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഒന്ന്, ഒരു നീതിമാന്റെ ഭവനത്തിന് പുറത്ത് ദൈവത്തിന്റെ സംരക്ഷണമുണ്ട്.
ആമേൻ.
ദൈവത്തിന്റെ സംരക്ഷണമുണ്ട്.
സംരക്ഷണം.
ഇന്ന് നമുക്കറിയാം ഒത്തിരി കാര്യങ്ങൾ. വീട് നല്ല മതിലുണ്ടാകും, നല്ല ക്യാമറകളുണ്ട് അകത്ത് പുറത്ത്. ഇപ്പം പണ്ട് പുറത്തേ വെക്കത്തുള്ളായിരുന്നു, ഇപ്പം എന്ത് ചെയ്യും? അകത്തും വെക്കും. അടുക്കള വരെ എന്ത് ചെയ്യും? എല്ലാം എന്ത് ചെയ്യുക? ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? റഷ്യ, അമേരിക്കയിലാണെങ്കിൽ അവിടെ ഇരുന്ന് കാണാം. എല്ലാം എന്ത് ചെയ്യാം? എന്തിനാണെന്നറിയാമോ? ഇതൊക്കെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി. സുരക്ഷിതത്വത്തിന് മതിലുണ്ടെങ്കിലും ക്യാമറ ഉണ്ടെങ്കിലും നമുക്കറിയാം എന്തെല്ലാം ഉണ്ടെങ്കിലും ഇവിടെ പറഞ്ഞതുപോലെ യഹോവ വീട് പണിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
പണിയുന്നവർ വൃഥാ.
പണിയുന്നവർ പ്രിയരെ, നമ്മളെ സൂക്ഷിക്കുന്ന ദൈവം.
വൃദ്ധാധ്വാനം. ആമേൻ.
ദൈവത്തിന്റെ സൂക്ഷിപ്പും ദൈവത്തിന്റെ സംരക്ഷണവും ഒന്നും നമുക്കില്ലെങ്കിൽ നമുക്കിടെ പ്രയത്നങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ അതെല്ലാം വെറും വെറുതെയാ. അതേ സ്തോത്രം, ആമേൻ. ദൈവത്തിന്റെ സംരക്ഷണം കൊണ്ടാ ഇന്ന് ഞാനും നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഇന്നിവിടെ നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ടാ, ദൈവത്തിന്റെ കൃപ കൊണ്ടാ. അത് വിശ്വസിക്കുന്നവർ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ വലിയ സംരക്ഷണമുണ്ട്. നാം വാഹനം ഓടിക്കുമ്പോൾ, നാം ഉറങ്ങുമ്പോൾ, നാം ജോലി ചെയ്യുമ്പോൾ, നാം യാത്ര ചെയ്യുമ്പോൾ, നാം എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും ഒരു കാര്യം ഓർക്കുക, ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ കാവൽ, ദൈവത്തിന്റെ സൂക്ഷിപ്പ് നമ്മോട് കൂടെ ഇരുന്നത് കൊണ്ടാ. ഇയ്യോബിനോട് ചോദിച്ചാൽ ഇയ്യോബ് പറയും, ദൈവത്തിന്റെ സംരക്ഷണം മൂന്ന് വിധത്തിൽ എനിക്കുണ്ട്. ഒന്ന്, എനിക്ക് ചുറ്റും ദൈവം എന്ത് ചെയ്തിരിക്കുക? വേലി കെട്ടിയിരിക്കുക. എന്റെ വീടിന് ചുറ്റും ദൈവം എന്ത് ചെയ്തിരിക്കുക? വേലി കെട്ടിയിരിക്കുക. ആമേൻ. അടുത്തത്, എനിക്കുള്ള എന്റെ സമ്പത്തിന് ദൈവം എന്ത് ചെയ്തിരിക്കുക? വേലി കെട്ടിയിരിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു സംരക്ഷണം, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ എന്ത് ചെയ്യുക? അടുക്കാതെ. അപ്പൊ നോക്കണമേ, ദൈവത്തിന്റെ സംരക്ഷണം. അങ്ങനെയെങ്കിൽ ഈ ഭവനത്തിന്റെ അതേ സ്വത്രം പുറത്ത് ദൈവത്തിന്റെ വലിയ സംരക്ഷണം ഉണ്ടാകട്ടെ. ഒരു ബാധയും അടുക്കാതെ, ഒരു ദോഷവും ഉണ്ടാകാതെ ദൈവത്തിന്റെ സാന്നിധ്യം നിനക്കൊരു തീമതിലായിരുന്ന് ഇവിടെ ദൈവദാസന്മാർ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് സ്തോത്രം ചെയ്ത് നിങ്ങളിവിടെ പാർക്കുമ്പോൾ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം, ഹല്ലേലൂയ, ഇതിനകത്ത് വ്യാപരിപ്പാനിടയാകട്ടെ. അങ്ങനെയെങ്കിൽ അവൻ പുറത്ത് ദൈവത്തിന്റെ സംരക്ഷണമെങ്കിൽ അകത്ത് നീതിമാന്റെ കൂടാരത്തിന്റെ അകത്ത്, അകത്ത്, ആമേൻ സ്തോത്രം. ഈ വാക്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതേ സ്തോത്രം, ആമേൻ. ദൈവം നീതിമാന്റെ ആമേൻ കൂടാരത്തിനകത്ത് അതേ ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം.
ജയഘോഷം.
ആമേൻ. പ്രിയ Eljo, അതേ ഷെൽബി, ആമേൻ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾ ഓർപ്പിക്കട്ടെ, ആമേൻ സ്തോത്രം. നാളെ മുതല്ല, ഈ അടുത്ത നിമിഷം മുതൽ ഈ ഭവനത്തിനകത്ത് അതേ സ്തോത്രം ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം ഉണ്ടാകണം. പ്രാർത്ഥനയുടെ ശബ്ദമുയരണം, ആരാധനയുടെ ശബ്ദമുയരണം.